എങ്ങോട്ടാണ് ഇടിച്ചു കയറി പോകുന്നത്?
ചേട്ടാ,
നിന്നെ പോലുള്ള ലോക്കലുകൾക്ക് പറ്റിയ സ്ഥലമല്ലേ ഇത്? ഇറങ്ങി പോടാ.
ചേട്ടാ, ഞാനിവിടെ വലിഞ്ഞേറി വന്നതല്ല, ഗസ്റ്റായിട്ട് വന്നതാ, ഫാമിലി ഗെറ്റ് ടുഗദർ.
താനിവിടെ നിന്ന് സമയം കളയല്ലേ. ഇത് വലിയ വലിയ ആളുകൾ വരുന്ന ഹോട്ടലാ, അല്ലാതെ നിന്നെ പോലുള്ള അലവലാദികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇറങ്ങി പോടാ.
ഇതും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അവനെ പിടിച്ചു തള്ളുന്നു.
എന്താണ് ഇതൊക്കെ? ആരാ ഇവൻ?
എന്റെ സാറേ, ഈ അലവലാതി അകത്തേക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഇപ്പൊ മാറ്റി തരാം. എടോ,
എഴുന്നേറ്റ് വന്ന ഋഷിയെ കണ്ട് ലക്ഷ്മൺ വാര്യർ ഞെട്ടി.
Indraprastham group of companies chairman Devendra Varma സാറിന്റെ റിലേറ്റീവാണ്.
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇതെന്ത് ചോദ്യമാ മാഡം? നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടാൽ അറിഞ്ഞൂടെ? ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ. ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഈ കമ്പനിയുടെ 2 ഫോണുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ അത് വാങ്ങിച്ചിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ. അല്ല, മാഡത്തിന് ഇത് ആരാ തന്നത്?
അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്രീലക്ഷ്മി ഋഷിയെപ്പോലെ ആരുമില്ലാത്തൊരു ദരിദ്രവാസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായെങ്കിലും അച്ഛനോട് അന്ന് അവളൊരു ഡിമാൻഡ് വെച്ചു. 10 പൈസ എടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരുത്തനെയാണ് താൻ കെട്ടിയതെന്ന് പുറത്താരും അറിയരുത്. തന്റെ ഭർത്താവ് ലണ്ടനിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ് ശ്രീലക്ഷ്മി കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഋഷിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല. ദിവസക്കൂലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുമെങ്കിലും ബാക്കിയുള്ള സമയം ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ പണിയും അടുക്കള പണിയും എന്നുവേണ്ട എല്ലാ പണികളും ചെയ്യും. ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവയാനി അമ്മ ഋഷിയെക്കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും എന്നതാവും കൂടുതൽ ശരി. ഒരു തെരുവു പട്ടിയേക്കാൾ കഷ്ടമാണ് അവന്റെ ജീവിതം. സാധാരണ ന്യൂ ഇയർ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ വില കൂടിയ ഗിഫ്റ്റുകളാണ് ഭാര്യമാർക്ക് സമ്മാനിക്കുക. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും ശ്രീലക്ഷ്മി മാക്സിമം ഒഴിഞ്ഞു നിൽക്കും. എന്നാൽ ഇത്തവണ അവൾ അതിന് തയ്യാറല്ലായിരുന്നു.
ഋഷി, ഈ ന്യൂ ഇയറിന് നീ എനിക്ക് എക്സ്പെൻസീവായൊരു ഗിഫ്റ്റ് തരണം. നീ എപ്പോഴും തരുന്ന പോലെ 5ഓ 10ഓ രൂപയുടെ റോസാപ്പൂ അല്ല, കോടികൾ വിലമതിക്കുന്നൊരു ഗിഫ്റ്റ്. അത് കണ്ടിട്ട് എല്ലാവരും എന്നെ അസൂയയോടെ നോക്കണം.
കോടിയോ? എന്റെ ശ്രീലു, ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും വലിയൊരു തുക കേട്ടിട്ടില്ല. പിന്നെങ്ങനെയാ ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നത്?
അതിപ്പോഴാണോ നീ ആലോചിക്കുന്നെ? പിന്നെ എന്താലോചിച്ചാ നീ കല്യാണം കഴിച്ചത്? ഇവിടങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ?
ഒരു ഭർത്താവിന്റെ കടമ പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കി പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിക്കുന്നെ? ഇറങ്ങി പൊക്കൂടെ?
അവള് പറഞ്ഞതൊക്കെ അവന് നന്നായി കൊണ്ടു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഋഷി ഒരക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ശ്രീലു,
വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും അവൾ ആ പാക്കറ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി. അമ്പോ! ശ്രീലക്ഷ്മി കണ്ണുമിഴിച്ച് ഒന്നുകൂടി നോക്കി.
ഓ my goodness! ഇത് സ്പെഷ്യൽ എഡിഷൻ ഫോണല്ലേ? എനിക്കറിയാം. നിനക്കിതെവിടുന്ന് കിട്ടി?
അങ്ങനെയൊക്കെ കമ്പനിയുണ്ടോ? ഇത് ഒറിജിനലൊന്നും ആയിരിക്കില്ല, വല്ല ഡ്യൂപ്ലിക്കേറ്റും ആയിരിക്കും. എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്തപ്പം ഇതാ കിട്ടിയത്.
എങ്കിലും അവൾക്കൊരു സംശയം. കമ്പനിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഇത്രയും പെർഫെക്ഷനോടെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
Hi madam.
അതെ, ഈ ഫോൺ ഒറിജിനലാണോന്ന് നോക്കൂ.
ആ madam, Indraprastham group of companies chairman Devendra Varma സാറിന്റെ റിലേറ്റീവ് ആണോ?
മൊബൈൽ ഷോറൂം മാനേജർ രവിയുടെ ബഹുമാനം നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ
ദേവേന്ദ്ര വർമ്മ സാറോ?
ആ
ശ്രീലക്ഷ്മിയും ദേവയാനി അമ്മയും പകച്ചുപോയി.
ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓണറിനെ കുറിച്ചാണോ ചോദിക്കുന്നത്?
ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ ദേവേന്ദ്രവർമ്മയെ
അതെ.
ആർക്കും എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ആളുകളൊന്നും അല്ലല്ലോ അവര്.
ദൂരെ നിന്ന് കാണാൻ പോലും ഇതുവരെ ഇരുവർക്കും അവസരമുണ്ടായിട്ടില്ല.
ന്യൂസിലൊക്കെ എപ്പോഴും പേര് കേൾക്കാറുണ്ടെന്നല്ലാതെ അവരുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓഫീസിൽ പോകണമെങ്കിൽ പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാൻ മാസങ്ങളെടുക്കുമെന്ന് ഇരുവർക്കും അറിയാം.
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇതെന്ത് ചോദ്യമാ മാഡം? നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടാൽ അറിഞ്ഞൂടെ? ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ. ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡിസൈനും ലോഗോയും ഒരുമിച്ച് ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഫോണിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഇതുവരെ ഈ കമ്പനിയുടെ രണ്ട് ഫോണുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് വാങ്ങിയിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ. അല്ല, മാഡത്തിന് ഇത് ആരാ തന്നത്?
അത് എന്റെ മോൾക്ക് അവളുടെ ഭർത്താവ് ഗിഫ്റ്റ് ചെയ്തതാ.
ആണോ? മാഡത്തിന്റെ ഭർത്താവ് ദേവേന്ദ്ര വർമ്മ സാറിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആളാണോ?
മോളെ ഋഷിയെ, ഈ ഫോൺ ദേവേന്ദ്ര സാറിന്റെ ഓഫീസിൽ നിന്ന് മോഷ്ടിച്ചതാ. ഈശ്വര, ഇനി ഇതിന്റെ പേരിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരിക?
ദിവസങ്ങൾ കഴിഞ്ഞു. ശ്രീലക്ഷ്മി ഫോണിന്റെ കാര്യം മറന്നു.
അമ്മ, ഋഷി പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇവനിത് എവിടെ പോയി കിടക്കുവാ?
ഓ പിന്നെ, എന്നോട് പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നത്. എനിക്കറിയില്ല.
അവനെക്കൊണ്ട് ഞാൻ തോറ്റു. ഒരു ജോലി പോലും മുഴുവനായി ചെയ്യില്ല. എന്തെങ്കിലും ഒരു പണി പറഞ്ഞാ വേറെ ഏതെങ്കിലും വഴിക്ക് പോവും. ഇന്ന് എന്നെ എന്നൊന്ന് ഓഫീസിൽ കൊണ്ടാക്കാൻ പറഞ്ഞതാ, ദേ ഇപ്പൊ കാണുന്നില്ല. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവനെ പോലുള്ളവനെയൊക്കെ എന്തിനാ അമ്മ എന്റെ തലയിൽ കെട്ടിവെച്ചേ?
ഞാനല്ലല്ലോ, നിന്റെ അച്ഛനല്ലേ ഇതിനെല്ലാം കാരണക്കാരൻ. അങ്ങേരോരോന്നുണ്ടാക്കി വെക്കും, അനുഭവിക്കേണ്ടത് ബാക്കിയുള്ളവരും.
ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഋഷി അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നാൽ അവർ പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴാണ് ദേവയാനി അവനെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത്.
അവന്റെ നോട്ടം കണ്ടില്ലേ?
എന്റെ അമ്മേ, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്കൊട്ടും സമയമില്ല. ശരത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് പോണം.
ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത പോലെ അവനോട് പറഞ്ഞു.
നോക്കി നിൽക്കാതെ വാ ഋഷി.
ആ.
ദേ, ഇന്ന് നിനക്ക് ഞാനൊരു ലാസ്റ്റ് ചാൻസ് കൂടി തരാം. ഇതെങ്കിലും ഒന്ന് സമയത്തിന് ചെയ്യ്. ഇന്നും നീ കാരണം ഞാൻ ലേറ്റായി. അമ്മേ.
ദേവയാനിയുമായി വഴക്കിടാറുണ്ടെങ്കിലും ശ്രീലു എന്തു പറഞ്ഞാലും അവനത് കേട്ടു നിൽക്കും. പെട്ടെന്ന് തന്നെ അവർ ഓഫീസിലെത്തി. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ തന്റെ ഫയൽസ് അടങ്ങിയ ബാഗ് എടുക്കാൻ ശ്രീലു ഋഷിയോട് പറഞ്ഞു. സ്റ്റാഫിനെ ആരെങ്കിലും വിളിക്കാൻ നിന്നാൽ അതിനും സമയം ഒരുപാട് പോകും. ശ്രീലക്ഷ്മി തന്റെ ക്യാബിനിലെത്തിയപ്പോഴേക്കും തന്റെ സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായ ശരത് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
Hi Sarath.
Hi. എന്താ ലച്ചു ഇത്? ഞാൻ എത്ര നേരമായി തന്നെ നോക്കിയിരിക്കുന്നു. എന്താ താൻ ഇത്രയും വൈകിയത്?
ഓ, ഇവനെന്തിനാ എൻ്റെ ഭാര്യയെ നോക്കിയിരിക്കുന്ന? കാത്തിരിക്കുകയാണ് പോലും. അവൻ്റെ ഒരു ലച്ചു.
ഋഷി കാരണമാണ് താൻ ഇത്രയും വൈകിയതെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ശരത്തിന് സമാധാനമായി. അവന്റെ മുഖത്ത് ഒരു ചെറിയ ചിരിയും വന്നു. അത് ശ്രീലക്ഷ്മിയും പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു. പെട്ടെന്ന് തന്നെ ശരത്ത് ഒരു കള്ളച്ചിരിയോടെ ശ്രീലക്ഷ്മിക്ക് നേരെ ഒരു ബോക്സ് നീട്ടി.
ഞാൻ എന്താ തനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റെന്ന് നോക്കിയേ. ഇത് ഈ ലോകത്ത് നിനക്ക് ഞാൻ മാത്രം തരാനേ വഴിയുള്ളൂ. എങ്ങനെയുണ്ട് ഈ dream lover diamond necklace?
Oh my god, dream ലവറോ? ഇത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണോ ശരത്?
എന്റെ അമ്മോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, ഇതിന് നല്ല വിലയുണ്ടാവില്ലേ? ഞാനിതിന് എങ്ങനെയാ തന്നോട് നന്ദി പറയാ? ഒത്തിരി thanks Sarath.
ഋഷിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു കമന്റ് കേട്ടപ്പോൾ തന്നെ ശരത്തിന് സമാധാനമായി. ഋഷിയെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ശരത്ത് ക്യാബിനിലേക്ക് തിരികെ പോയി.
ശ്രീലു, ഞാൻ ഇതുവരെ നിന്നെ ഒന്നിനും ഉപദേശിച്ചിട്ടില്ല. പക്ഷേ ഈ ശരത്തിനെ നീ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. അവൻ ഈ തന്നത് ഒറിജിനൽ ഡ്രീം ലവർ നെക്ലസ് അല്ലെന്ന് എനിക്കറിയാം. നോക്ക്, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, original dream lover diamond necklace ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്നിരിക്കാം. അതിന് എത്ര ബുദ്ധിമുട്ടിയായാലും.
കൂടുതലൊന്നും പറയാതെ ശ്രീലക്ഷ്മിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഋഷി അവിടെ നിന്നും പോയി. കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഋഷി ഇങ്ങനൊരു വാക്ക് കൊടുക്കുന്നത്. ഒരു നിമിഷം താൻ ഋഷിയോട് പെരുമാറുന്നത് തെറ്റാകുന്നുണ്ടോ എന്ന് ശ്രീലക്ഷ്മി ആലോചിച്ചു.
ഇല്ല, ഒരു തെറ്റുമില്ല. ഞാൻ ചെയ്യുന്നത് തന്നെയാ ശരി. 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത ഋഷിയേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ശരത്തിന് തന്നെയാ. ശരത്തിനെ പോലൊരാളെ ഫ്രണ്ടായും ബിസിനസ് പാർട്ട്ണറായിട്ടൊക്കെ കിട്ടുന്നത് വലിയ കാര്യമാ. അതുകൊണ്ട് ഋഷി പറയുന്നത് കാര്യമാക്കണ്ട. ശരത്തിന്റെ സൗഹൃദം ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പാടില്ല.
കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ ശ്രീലക്ഷ്മി ഋഷിയുടെ പിന്നാലെ പോയി. അവന്റെ ഉപദേശത്തിന് രണ്ട് പറയണമെന്ന് അപ്പോൾ അവൾക്ക് തോന്നി. ഇനിയെങ്ങാനും ശരത് അത് കേട്ടാൽ തനിക്ക് അതൊരു പ്ലസ് പോയിന്റ് ആണെന്ന് അവൾക്കറിയാം.
ഋഷി, നീ ഒന്നവിടെ നിന്നേ. എന്നെ ഉപദേശിക്കാൻ നീ ആരാ? ശരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ എന്ത് യോഗ്യതയാ നിനക്കുള്ളത്? ഇനി നിന്റെ ഉപദേശം കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ, അപ്പ കാണിച്ചു തരാം ഈ ശ്രീലക്ഷ്മി ആരാണെന്ന്. ഇറങ്ങി പോടാ ഇവിടുന്ന്.
ഋഷിക്ക് ശ്രീലുവിന്റെ സ്വഭാവം നന്നായിട്ടറിയാം. താനിനി എന്തൊക്കെ അങ്ങോട്ട് പറഞ്ഞാലും അവളുടെ തലയിൽ കയറാനും പോകുന്നില്ല എന്ന് അവന് മനസ്സിലായി.
എടാ മോനെ, അങ്ങനെ അങ്ങ് പോയാലോ? വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാന്ന് കരുതിയോ? നീ എന്നെക്കുറിച്ച് പറഞ്ഞോക്കെ എന്റെ മുഖത്ത് നോക്കി പറ. ഞാൻ കൊടുത്തതിനേക്കാൾ ഒറിജിനലോ. ലച്ചുവിന് മുത്തുമാല വാങ്ങിച്ചു കൊടുക്കാനാണോ പോകുന്നേ? കയ്യിൽ 10 പൈസയില്ലെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
ഋഷിക്ക് അവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ ശരത്തിങ്ങനെ ചൊറിഞ്ഞു വരുന്നത് കണ്ടപ്പോ അവനും ദേഷ്യം വന്നു. എത്ര നേരമാ ഒരാൾ ഇത്രയും മോശമായി പറയുന്നതും കേട്ടിരിക്കാൻ ഒരു മനുഷ്യന് കഴിയാ? ഋഷി പ്രതികരിച്ചു.
ഇത്രയും നേരം ഞാൻ മിണ്ടാ നിന്നത് എന്റെ മാന്യത, അത് നിന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല. ദേ ഈ ശ്രീലുവിനെ ഓർത്തിട്ടാ. ഇനി നീ ഇവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഞാൻ കണ്ട പൊന്നു മോനെ ശരത്തെ, നീ തീർന്നു.
പിന്നെ എന്റെ ഭാര്യയ്ക്ക് നിന്നെ പോലൊരു വായി നോക്കിയിട്ട് ഒരു ഗിഫ്റ്റും വേണ്ട. അവൾക്ക് എന്ത് വേണേലും വാങ്ങിച്ചു കൊടുക്കാൻ അവളുടെ ഭർത്താവായ ഞാനുണ്ട്. അതിന് പുറത്തൊന്നും ഒരുത്തൻ വേണ്ട. വീട്ടിൽ കമ്മട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് കൂടുതൽ അടിച്ചു വെച്ചോ. ഇന്നത്തോടെ എല്ലാം തീരും.
അതിനുശേഷം ഋഷി ശരത്തിനെ തള്ളി മാറ്റിക്കൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശരത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നാണം കെട്ടി നിന്നു. മനസ്സാകെ ഡിസ്റ്റർബ്ഡായിരിക്കുമ്പോഴാണ് ഋഷിയുടെ ഫോണിലേക്ക് ആ കോൾ വന്നത്. വേറെ ആരുടെയുമല്ല, Kodeeswaran ദേവേന്ദ്രവർമ്മയുടെ PAയുടെ.
യെസ്, ഋഷിൻ സ്പീക്കിംഗ്. എന്താ ഇപ്പം എന്നെ വിളിച്ചത്? അല്ലെങ്കിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കോള് വരണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടെന്ന് ഊഹിക്കാലോ.
സർ, ഞാനൊരു മീറ്റിംഗ് ഫിക്സ് ചെയ്യാനാണ് വിളിച്ചത്. സാറിന് വേറെ പ്രോഗ്രാംസ് ഒന്നും ഇല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ അയക്കാം.
ആ, എന്നെപ്പോ സാറെന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ പണ്ടല്ലേ. ശരി, ഞാൻ ആരെ വേണമെങ്കിലും കാണാൻ റെഡിയാണ്. പക്ഷേ എനിക്ക് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇന്ന് തന്നെ ഡ്രീം ലവർ ഡയമണ്ട് നെക്ലസിന്റെ ഒരു ഒറിജിനൽ പീസ് വേണം.
Sir,
Don't forget the real one. രണ്ടാമത്തെ കാര്യം ഞാൻ വാട്സപ്പിൽ അയക്കാം. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുമെങ്കിൽ ഞാൻ വരാം.
എന്ത് ചോദ്യമാണ് സാർ? സാറ് പറഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്തിരിക്കും. സാറിനത് അറിയാവുന്നതല്ലേ?
നിക്കണോ? അവിടെ നിൽക്കാൻ. എങ്ങോട്ടാണ് ഇടിച്ചു കയറി പോകുന്നത്? നിന്നെ പോലുള്ള ലോക്കലുകൾക്ക് പറ്റിയ സ്ഥലമല്ലേ ഇത്? ഇറങ്ങി പോടാ.
ചേട്ടാ, ഞാനിവിടെ വലിഞ്ഞേറി വന്നതല്ല, ഗസ്റ്റായിട്ട് വന്നതാ. ഫാമിലി ഗെറ്റ്
താനിവിടെ നിന്ന് സമയം കളയല്ലേ. ഇത് വലിയ വലിയ ആളുകൾ വരുന്ന ഹോട്ടലാ, അല്ലാതെ നിന്നെ പോലുള്ള അലവലാദികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇറങ്ങി പോടാ.
ഇതും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അവനെ പിടിച്ചു തള്ളുന്നു. അവൻ ചെന്ന് വീണത് അംഗരക്ഷകർക്കൊപ്പം അവിടേക്ക് വരികയായിരുന്ന ഓസ്റ്റിൻ സ്പേസസിന്റെ ഓണർ ലക്ഷ്മൺ വാര്യരുടെ മുന്നിലേക്കായിരുന്നു. ഉടൻ ലക്ഷ്മൺ വാര്യർ ദേഷ്യത്തോടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു,
എന്താണ് ഇതൊക്കെ? ആരാ ഇവൻ?
എന്റെ സാറേ, ഈ അലവലാതി അകത്തേക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഇപ്പൊ മാറ്റി തരാം. എടോ.
എഴുന്നേറ്റ് വന്ന ഋഷിയെ കണ്ട് ലക്ഷ്മൺ വാര്യർ ഞെട്ടി.
അയ്യോ ഋഷിൻ സാർ, സാറായിരുന്നു ഇത്. ക്ഷമിക്കണം, എനിക്ക് ആളെ മനസ്സിലായില്ല. പൊറുക്കണം സാർ.
ഈ നഗരം മുഴുവൻ പേടിയോടെ മാത്രം കാണുന്ന തന്റെ ബോസ് ഇങ്ങനെ ഒരുത്തന്റെ മുമ്പിൽ ക്ഷമ ചോദിക്കുന്നത് കേട്ടപ്പോൾ സെക്യൂരിറ്റിക്ക് അത്ഭുതമായി. ആരാണ് ഋഷിൻ എന്നറിയാൻ അയാൾക്കും ആവേശമായി. സത്യത്തിൽ ആരാണ് ഋഷിൻ? ഋഷിൻ ശരിക്കും പണക്കാരനാണോ? പിന്നെന്തിനാണ് അവൻ എല്ലാവരുടെയും മുമ്പിൽ ദരിദ്രനെ പോലെ ജീവിക്കുന്നത്?
ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ തന്റെ ഭാര്യയ്ക്ക് വിലയേറിയ ഒരു ഗിഫ്റ്റ് സമ്മാനിക്കുകയാണ്. അത്രയും വിലയേറിയ ഒരു ഗിഫ്റ്റ് നൽകാനുള്ള ത്രാണി തന്റെ ഭർത്താവിനില്ലെന്ന് ശ്രീലക്ഷ്മിക്കറിയാം. എന്നാൽ ഋഷി സമ്മാനിച്ച ഗിഫ്റ്റ് കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അവൾ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല.
എന്താ അത്? Show me. Oh my God, Sreelakshmi, എന്താ ഇത്? ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ലണ്ടനിൽ ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ ഇത്ര റിച്ചായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഈ നെക്ലസിലെ ഡയമണ്ട് വില എത്രയെന്നറിയോ?
ശ്രീലക്ഷ്മി, ഋഷി സാറിനെ നേരത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടതായിരുന്നു.
എക്സ്ക്യൂസ് മീ ഋഷി, വാ.
മീനു, നോക്കട്ടെ.
ഋഷി, നിനക്ക് എവിടുന്നാ ഇത്രയും വില കൂടിയ ഡയമണ്ട് നെക്ലസ് വാങ്ങാനുള്ള കാശ് കിട്ടിയേ? വെറുതെ ചിരിക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? നീ ആരുടെ അടുത്തുനിന്നെങ്കിലും കടം വാങ്ങിയതാണോ? അതോ നീ എവിടെന്നെങ്കിലും മോഷ്ടിച്ചോ? അല്ലാതെ നിനക്ക് എവിടുന്നാ ഇത്രയും കാശ്?
നീ ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി ശ്രീലക്ഷ്മി, നിനക്ക് ഞാൻ തന്ന ഈ ഡയമണ്ട് നെക്ലസിലെ ഓരോ അംശവും എന്റെ കാശാ. ധൈര്യമായി നീ അത് കഴുത്തിലിട്ടോ. ചോദ്യം ചെയ്യാൻ ആരും വരില്ല. പറയുന്നത് ഋഷിയാ, ഋഷിൻ വർമ്മ.
ഇത്രയും നാൾ ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും ആട്ടും തുപ്പും കൊണ്ട് കഴിഞ്ഞുകൂടിയ ഋഷിനായിരുന്നില്ല ശ്രീലക്ഷ്മിയുടെ മുൻപിൽ ഇപ്പോൾ സംസാരിച്ച ഋഷിൻ. അത് ശ്രീലക്ഷ്മിക്കും മനസ്സിലായി. ഇത്രയും നാൾ എല്ലാവരിൽ നിന്നും അവഗണനകളും അപമാനങ്ങളും മാത്രം ഏറ്റുവാങ്ങിയ ഋഷിൻ താൻ ആരാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ പോവുകയാണോ?
ഋഷിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മുഴുവനായും അറിയാനായി ഡൗൺലോഡ് ചെയ്യൂ pocket FM. കേൾക്കൂ Kodeeswaran.